മലയാളികൾക്ക് മാത്രമല്ല മറ്റു ഭാഷകളിലെ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് Mammootty. Mammootty എന്ന നടനെ പറ്റി സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് പോലും പറയാൻ ഒരുപാട് കഥകളുണ്ടാകും. മണിയൻപിള്ള രാജുവാണ് ഇപ്പോൾ Mammootty യെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മണിയൻപിള്ള രാജു Mammootty യെക്കുറിച്ച് സംസാരിച്ചത്. രാജമാണിക്യം, ബിഗ് ബി, കോബ്ര ഉൾപ്പെടെയുള്ള ധാരാളം സിനിമകളിൽ Mammootty ക്കൊപ്പം താരം അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമകൾ മാത്രമല്ല, പഴയകാല സിനിമകളിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് Mammootty ക്കൊപ്പമുള്ള അനുഭവത്തെക്കുറിച്ചാണ് മണിയൻപിള്ള രാജു ഇപ്പോൾ സംസാരിച്ചത്. അന്നത്തെ കാലത്ത് സിനിമയുടെ ലൊക്കേഷനിൽ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ എല്ലാ താരങ്ങളുടെയും മുറിയിലും ആ സ്ഥലത്തെ ദിവ്യന്മാരും പണക്കാരുമാകും ഉണ്ടാവുകയെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. എന്നാൽ അന്നും ഇന്നും Mammootty യുടെ മുറിയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ Mammootty മാത്രമേ ഉണ്ടാകുകയുള്ളൂവെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. ഒഴിവു സമയങ്ങളിലൊക്കെ Mammootty തന്റെ മുറിയിലിരുന്ന് സിനിമകൾ കാണുകയാണ് ചെയ്യുകയെന്നും മണിയൻപിള്ള രാജു പറയുന്നു. എന്നാൽ Mammootty യുടെ മുറിയിലേക്ക് വാതിലിൽ തട്ടാതെ കയറാൻ പറ്റുന്നത് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂവെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. അത് തനിക്കും നടൻ കുഞ്ചനും മാത്രമാണെന്നാണ് മണിയൻപിള്ള രാജു പറഞ്ഞത്. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ എല്ലാ സ്റ്റാറുകളുടെ മുറിയിലും ആ സ്ഥലത്ത് ദിവ്യന്മാരും പണക്കാരും ഒക്കെയാകും. എന്നാൽ Mammootty എന്ന ആളുടെ മുറിയിൽ അന്നും ഇന്നും ഷൂട്ടിംഗ് കഴിഞ്ഞാൽ Mammootty മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹം പടങ്ങൾ ഇട്ടിട്ട് കാണുകയാകും ചെയ്യുക. ആ മുറിയിൽ തട്ടാതെ കയറാൻ പറ്റുന്ന രണ്ടുപേർ മാത്രമേ ഉള്ളൂ. ഒന്ന് ഞാനാണെങ്കിൽ മറ്റൊന്ന് കുഞ്ചനാണെന്നാണ് മണിയൻപിള്ള രാജുവിന്റെ വാക്കുകൾ. അതോടൊപ്പം Mammootty യെ പോലെ അത്രയും ശുദ്ധനായ ഒരു മനുഷ്യൻ വേറെ ഇല്ല എന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. അതേസമയം Mammootty യുടെ ചിന്ത അദ്ദേഹം മലയാള സിനിമയുടെ വല്യേട്ടനാണെന്നും മറ്റുള്ളവരെ എല്ലാം Mammootty അദ്ദേഹത്തിന്റെ അനിയന്മാരായാണ് കാണുന്നതെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. ആ സ്വാതന്ത്ര്യവും സ്നേഹവും Mammootty ക്ക് എല്ലാവരോടും ഉണ്ടെന്നും താൻ വലിയ സൂപ്പർ സ്റ്റാർ ആണെന്ന ചിന്തയൊന്നും അദ്ദേഹത്തിനില്ല എന്നും മണിയൻപിള്ള രാജു അഭിമുഖത്തിൽ പറയുന്നു. ഹാസ്യ നടനായും സ്വഭാവ നടനായും മലയാള സിനിമയിൽ നിരവധി മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത താരമാണ് മണിയൻപിള്ള രാജു. 1981-ൽ പുറത്തിറങ്ങിയ മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിൽ നിന്നാണ് സുധീർ കുമാർ എന്ന പേര് മണിയൻപിള്ള രാജുവിന് ലഭിക്കുന്നത്. വെള്ളാനകളുടെ നാട്, ഏയോട്ടോ, കണ്ണെഴുതി പൊട്ടുന്തൊട്ട്, അനന്തഭദ്രം, ചോട്ടാ മുംബൈ ഉൾപ്പെടെയുള്ള നിരവധി മികച്ച ചിത്രങ്ങളുടെ നിർമ്മാതാവ് കൂടിയാണ് മണിയൻപിള്ള രാജു. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങൾക്കൊപ്പവും അഭിനയിക്കാനുള്ള അവസരവും മണിയൻപിള്ള രാജുവിന് ലഭിച്ചിട്ടുണ്ട്. നെയ്മർ എന്ന ചിത്രമാണ് മണിയൻപിള്ള രാജുവിന്റേതായി ഒടുവിൽ പുറത്തെത്തിയ സിനിമ. അയ്യർ ഇൻ അറേബ്യയാണ് അടുത്തതായി റിലീസ് ചെയ്യാനുള്ള സിനിമ. മുകേഷും ധ്യാൻ ശ്രീനിവാസനും ഉർവശി പ്രധാന കഥാപാത്രങ്ങളാകുന്ന അയ്യർ ഇൻ അറേബ്യയുടെ റിലീസ് ഫെബ്രുവരി 2-നാണ്. തിമിംഗലവേട്ട, ജയ് മഹേശൻ എന്നിവയുൾപ്പെടെ ഏതാനും സിനിമകളും മണിയൻപിള്ള രാജുവിന്റെ അപ്കമിംഗ് ലൈനപ്പിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.